സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെന്ന് ആക്ഷേപം. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ, DA ശമ്പള കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ നൽകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. സർക്കാരിന്റെ സാമ്പത്തിക അവഗണന ചൂണ്ടിക്കാട്ടി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് മെമ്മോറാണ്ടം നൽകി വിരമിച്ച സർക്കാർ ജീവനക്കാർ.
ഇടത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും കാര്യക്ഷമതയില്ലായ്മയും ഉൾപ്പെടെയുള്ള വിവിധ കാരണങ്ങളാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി താളം തെറ്റുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ 4 വർഷത്തോളമായി സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ DA, ശമ്പള കുടിശ്ശിക എന്നിവ നൽകുന്നില്ലെന്നാണ് ആക്ഷേപം. 5 ലക്ഷത്തോളം വരുന്ന ഇത്തരം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നേരിടേണ്ടി വരുന്ന സാമ്പത്തിക അവഗണനയിൽ പ്രതിഷേധവും ശക്തമാണ്.
ഈ കേരളത്തിൽ നിന്ന് ഒരു 4 കൊല്ലമായിട്ട് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ DAയും ശമ്പള കുടിശ്ശികയും കൊടുക്കാതെ നീണ്ടുപോവുകയാണ്. ഇത് കൊടുക്കാൻ തയ്യാറില്ല എന്നുള്ള സാമ്പത്തിക ഇതെന്നാ പറഞ്ഞത്. അത് കോടതി തന്നെ ഈ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലില്ല അവിടുത്തെ ചെയർമാൻ തന്നെ പറഞ്ഞു ഈ പൈസ ഇല്ല എന്ന കണ്ടീഷൻ പറഞ്ഞാൽ ശരിയല്ല. കാരണം ഇതൊരു കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറാണ്. നമ്മളിവിടെ ഒരു ജയിലിൽ ചെയ്യാൻ വന്നിട്ട് ഒരാൾക്ക് പൈസ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
സാമ്പത്തിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ആനുകൂല്യങ്ങൾ മുടക്കുമ്പോഴും IAS ഉദ്യോഗസ്ഥർക്ക് നിയമനവും ആനുകൂല്യങ്ങളും ലഭ്യമാക്കുകയാണെന്നും ആക്ഷേപം ശക്തമാണ്.
അവർ ഇവിടെ എല്ലാവരും വിളിച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. ഏതാണ്ട് കിട്ടാത്തതായിട്ട് ആരുമില്ല. അവർ ഹാജരാകാൻ പറഞ്ഞിരിക്കുക, എനിക്ക് കിട്ടാത്ത IAS retire ചെയ്ത് മുഖ്യമന്ത്രി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഒരു വലിയൊരു വിഭാഗം ആളുകളെ അവ നാളിതുവരെ ഇല്ലാത്ത രീതിയിൽ ഇത്രയും നീണ്ട കാലഘട്ടത്തിൽ ക്ഷാമബത്തയും പെൻഷൻ അരിയേഴ്സും നാളിതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതീവ ഗൗരവമായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും പെൻഷനും മുടങ്ങിയത് ഉൾക്കൊള്ളാനാകാത്തതും പൊറുക്കാനാകാത്തതുമായ ക്രൂരതയാണെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് മെമ്മോറാണ്ടം നൽകിയിരിക്കുകയാണ് വിരമിച്ച സർക്കാർ ജീവനക്കാർ. Janam, Thiruvananthapuram.